Hello guys, welcome back to my YouTube channel Tech Vibes. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഈ സൈക്കിളിൻ്റെ ചെയിൻ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു ക്ലിപ്പ് വെച്ച് റിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അത് ഈ ക്ലിപ്പിൻ്റെ വില അഞ്ച് രൂപയാണ്. അപ്പോൾ അതെ, ഇതിപ്പോൾ പൊട്ടിയിരിക്കുന്നുണ്ട്. ഇത് ഞാനിത് ഇത് ഇവിടെ ഇതിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അതുപോലെ ഇത് പണ്ട് പൊട്ടിയതാണ്, ഞാൻ ഇവിടെ ക്ലിപ്പിട്ടതാണ്. അപ്പോൾ അതേ അടുത്തതായിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. അതിനെ ഇത് ഈ ക്ലിപ്പ് ഇത് ഇവിടെ ഒരു ചവണ ഉപയോഗിച്ച് ഇവിടെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് റിമൂവ് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ക്ലിപ്പ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും സാധനങ്ങളാണ്. ഇത് ആദ്യം ഇത്, പിന്നെ ഒരു ക്ലിപ്പ്, പിന്നെ അതിൻ്റെ ബ്ലേഡ്. അപ്പോൾ അതേ നമുക്ക് ഇത് ഇവിടെയായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് ഈ സാധനം ഇത് ഇതിങ്ങനെ എടുത്ത് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇത് ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ക്ലിപ്പ് ഇടുന്ന ഭാഗം നമുക്ക് ഇങ്ങോട്ട് നോക്കിയായിരിക്കണം നിൽക്കേണ്ടത്. അതേ നമുക്ക് അടുത്ത ക്ലിപ്പ് ഇടുന്നതിന് മുമ്പ് കുറച്ച് മുന്നോട്ടാക്കി കൊടുക്കാം. ഇത് ഇപ്പം ഞാനിത് കുറച്ച് മുന്നോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇതിങ്ങോട്ട് വലിച്ച് വെച്ച് എൻ്റെ അടുത്തതും വലിച്ച് എടുത്ത് ഇട്ടാൽ മതി. ഇപ്പം ഞാൻ അത് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് കാണാം ഇത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഷ്ടപ്പാടുണ്ട് ഇടാൻ. അപ്പം നമുക്ക് ഇതിൻ്റെ ഇത് ഇവിടെ എടുത്ത് വെച്ച ആദ്യം ഇതെടുക്കണം, ഇതെടുക്കണം. അതിന് ശേഷം ഇത് ഇവിടെയായിട്ട് ഇതൊന്നിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ക്ലിപ്പ് എടുത്ത് ഇത് ഇങ്ങനെ ഇട്ടാൽ ഇത് ഫിക്സായി. ഇത് ഇത് അപ്പോൾ ഇത് ഗൈസ് ഇവിടെ ഇത് അമർന്നു നിന്നിട്ടില്ല പൊടിയായതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ അപ്പോൾ ഇതിങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.